എന്തായത് എവിടേക്കന്വേഷിക്കുന്നത് എവിടെ വരാൻ പറഞ്ഞത് എന്നോട് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ വന്നേക്കുന്നത് ഞാൻ ഇവിടെ ഞാൻ പിന്നെ ഫ്ലവേഴ്സിന്റെ ഫ്ലോർ തന്നെ തന്നെ അടുത്ത് ഇവിടെ വരാൻ പറഞ്ഞില്ലല്ലോ ആ താൻ വരണ്ടിട്ട് ഇവിടെല്ല അവിടെയല്ല വരേണ്ടത് അതെങ്ങനെ ഞാൻ അവിടെ വരണേ ഞാനിപ്പ ഇവിടെയല്ലേ ഞാൻ തന്നെ അവിടെ അന്വേഷിപ്പ് തന്നെ അവിടെ കണ്ടില്ല അതെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ അവിടെ അന്വേഷിച്ചു എന്നെ കാണണേ അതല്ല ഞാൻ പറഞ്ഞത് താൻ ഇവിടെ നിൽക്കുന്ന ആളേ അല്ല അതെല്ലാരും പറയാനുണ്ട് ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല കഴിവ് വെച്ച് വേറെ പൊസിഷനിൽ നിൽക്കേണ്ട ആളെന്ന് അതല്ല ഞാൻ പറഞ്ഞു തന്നത് അതായത് നമ്മുടെ ഷൂട്ട് നടക്കുന്ന അവിടെയാണ് ആ അവിടെ ഷൂട്ടിൽ നടക്കുന്ന സ്ഥലത്ത് ഉണ്ടെങ്കിൽ മാത്രമേ തന്നെ ഞാൻ ആ ഷൂട്ടിൽ പങ്കെടുപ്പിക്കാൻ പറ്റുള്ളൂ ആണോ ആ പക്ഷെ ഞാൻ ഇവിടെ ആയി പോയില്ലേ അതല്ലടോ ഞാൻ താൻ ഇവിടെ വന്നുകൊണ്ടാണ് ഞാൻ ഇവിടെ ഞാൻ തന്നെ അവിടെ വന്ന് കാണേണ്ടതായിരുന്നു പക്ഷെ അവിടെ വന്ന് കാണാൻ ഞാൻ അവിടെ ഇല്ലല്ലോ ഞാൻ ഇവിടെ അല്ലേ എനിക്ക് മോളെ വേറെ ഒന്നുമല്ല നമ്മുടെ ചാനലില ഇന്ത്യൻ മ്യൂസിക് ലീഗ് എന്ന പ്രോഗ്രാമില്ലേ അതില് ആലപ്പുഴ ടീമിന സപ്പോർട്ട് പാട്ടിന്റെ ടീമായി ഞാൻ അപ്പഴും വിചാരിച്ചത് എന്തോക്ക് കേട്ടോ എന്തായാലും ഫുൾ കോമഡി ആയല്ലോ പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഈ സുരാജ് ഞാൻ പറഞ്ഞു നോക്കാം ഈ പെർഫോമൻസിന്റെ വീഡിയോയും കാണിക്കാം എന്റെ ജോലി കളയരുത് ആ നിങ്ങൾ എന്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലേക്കാണ് ക്ഷണിച്ചത് എന്റെ ജോലി നിങ്ങൾ കളയരുത് ഞാനെന്താ നിങ്ങളുടെ ജോലി കളയണേ നിങ്ങൾ എല്ലാം ഓക്കെ ആണോ എല്ലാം എല്ലാ ടീമും ഓക്കെ ആണോ എല്ലാ ടീമും ഓക്കെ പ്രാന്തി പിടിച്ചിരിക്കാണ് ശരത്സാറ് പ്രാന്തി പിടിച്ചിരിക്കണോ പുള്ളി എന്നെ ഷൗട്ട് ചെയ്ത് അറിയോ എന്തെന്ന് പറഞ്ഞു ഏഴര ഫ്ലൈറ്റിൽ ചെന്നൈക്ക് പോകേണ്ടതാണെന്ന് അതിന് പുള്ളി കലി കൊണ്ട് ഷൗട്ട് ചെയ്തെന്നാ ഭയങ്കര ഒച്ചയിൽ വർത്താനം പറഞ്ഞു ഒച്ചയിൽ വന്നെന്നാ തകർച്ചി എന്തൊക്കെ ഒച്ചയിൽ വർത്താനം പറഞ്ഞാലും ഇങ്ങനെയല്ലേ പറയുള്ളു മോനെ കുട്ട എനിക്കിന്ന് വൈദ്യ ഫ്ലൈറ്റിന് മദ്രാസിന് പോകണ്ട കുട്ടി എങ്ങനെയായാലും ഡൗട്ട് ചെയ്യുള്ളൂ അല്ല എങ്ങനെയാലും എനിക്ക് വഴക്കിട്ടിയല്ലോ ആ വഴക്കുക എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഫ്ലോറിലേക്ക് പോകണം അയ്യോ ആ ഫ്ലോറിലേക്ക് പോകാൻ പറ്റില്ല ഈ നാടൻ പാട്ട് എന്ന് പറഞ്ഞൊരു ഭക്തി സാന്ദ്രമായ ഒരു ഒരു വലിയ സംഭവമാണ് ഞങ്ങള് മണ്ണ് കിളി മരം കാരണന്മാരെ ഒക്കെ ഉണർത്തി ഇങ്ങനെ നിൽക്കേക്ക ഇനി അവരെ ഉറങ്ങാതെ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല ആരോടാണ് ഉണർത്താനായിട്ട് ഇയാളാണോ അവരെയൊക്കെ കിടത്ത് ഉറക്കിയത് പാലും അതല്ല നിർത്തി പോരാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ പോരാൻ പറ്റില്ല അത് എങ്ങനെയെങ്കിൽ അത് ഉറക്കിയതിനു ശേഷം പെട്ടെന്ന് അങ്ങോട്ട് വന്നെങ്കിലും മാത്രമേ അവിടുത്തെ ഷൂട്ട് ആ അങ്ങനെ നടക്കാൻ പറ്റില്ല നീ എന്ത് കഷ്ടമാണ് നിങ്ങൾ എന്തിനാ വന്നത് ഞങ്ങൾ പെട്ടെന്ന് അവതരിപ്പിക്കാം ഇവിടെയല്ല നാടൻ പെട്ട അവതരിപ്പിക്കേണ്ടത് ആ ഫ്ലോറിലാണ് ആണോ ആ ഞാൻ വേറെ ആരും നോക്കട്ടെ ഇതില് തെയ്യം തുള്ളൊക്കെ ഉണ്ടാവില്ല തെയ്യം തുള്ളലൊന്നും ഉണ്ടാവില്ല തെയ്യം തുള്ളില്ലേ തെയ്യം തുള്ളൽ ഉണ്ടാവില്ല തെയ്യം തുള്ളി കണ്ടിട്ടില്ല നിങ്ങൾ ബുക്ക് ചെയ്തത് എന്നോ എവിടെ വെച്ച കഴിഞ്ഞ പരിപാടിക്ക് ില് തെയ്യം തുള്ളുണ്ടല്ല തെയ്യം തുള്ളി അല്ല പരിപാടി പൊളിഞ്ഞിട്ടേ നാട്ടുകാർ ഇങ്ങനെ കരിതുള്ളിതായിരുന്നു അല്ലേ തീതുപ്പണ ആളൊക്കെ ഉണ്ടാവല്ലോ എങ്ങനെ എങ്ങനെ തീതുപ്പണത് തീതുപ്പണ വ്യാഴിയാണ് വ്യാഴിയല്ല വ്യാക്രം നിങ്ങൾ അല്ല നിങ്ങളുടെ പരിപാടിക്ക് ഇങ്ങനെ തീ ഇങ്ങനെ വായലിങ്ങനെ അയ്യോ ഇല്ല അത് ഞാൻ നിർത്തി നിർത്തിക്കളഞ്ഞു പണ്ട് പണ്ട് എന്നെ ഈ ഉദ്ഘാടന പരിപാടികളൊക്കെ കൊളപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വിളിക്കാൻ അപ്പൊ ഞാൻ ആരും അറിയാതെ ഇങ്ങനെ ഒരു പരിപാടി ഇതുപോലത്തെ ഒരു സ്ഥാപനത്തിൽ എന്നെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു ഞാനും അറിയാതെ സെന്ററിൽ നിന്നിട്ട് ആരും അറിയാതെ ഒറ്റ തീതൽ ഒരു വലിയ തീഗോളം അങ്ങ് പൊങ്ങി അങ്ങ് പോയി ഉദ്ഘാടനം അതേ പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനമായിരുന്നു ഞാൻ അർച്ചില്ല ഏഹ് കത്തി ഒത്തം കത്തില്ലേ എനിക്കൊന്നും പറ്റിയിട്ടില്ല ഞാൻ പഴയ കളവിയാണുള്ളൂ ഞാൻ ഈ തീകോള ഇങ്ങനെ മേളിലേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെ പിള്ളേര് മലക്കം പറഞ്ഞ് മലക്കം മറിഞ്ഞ് മലക്കം മറിഞ്ഞ് പുറകോട്ട് പോണോ ഒറ്റ പോക്ക് ചെന്നിടിച്ചൊരു തെങ്ങേല് നാലു ദിവസം കഴിഞ്ഞ് ഞാൻ കണ്ടുപോർക്കുമ്പോ ഐ സി വി കിടക്ക ചങ്ങൾ പ്രശ്നമില്ലേ ഈ പെട്രോൾ പമ്പിന് തീ വെച്ചു എന്ന് പറഞ്ഞ എന്റെ താഗ ജംഗമ വസ്തുക്കൾ ഉടുതുണി ഉൾപ്പെടെ ഇവരെല്ലാം ജപ്തി ചെയ്തോട്ട് പോയി ഹോസ്പിറ്റലിൽ പുറത്തു ഹോസ്പിറ്റലിൽ പുറത്തിറങ്ങാൻ പറ്റുമോ ഞാൻ മത്ത് മൊത്തം പ്ലാസ്റ്റിക് ടേക്കും അല്ലേ യുവന്മാരും പ്ലാസ്റ്റിക് മൊത്തം വെട്ടി ഞാൻ നഗനായിട്ട് നിൽക്കുന്നു ആ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു നിങ്ങൾ ഇനി ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ലെന്ന് ഞാൻ ഇങ്ങനെ പുറകിലേക്ക് നോക്കിയപ്പോ അവിടെ ഒരു വലിയ ചേമ്പല നിക്ക രണ്ടെണ്ണം ഞാനതിന് പറഞ്ഞാ വെച്ചിട്ട് ഞണ്ട് പോണായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് ഇടാ വില ഇതാ എന്ന് പറഞ്ഞു വിളിച്ചോ പെണ്ണുമ്പോളെ ഇറങ്ങി വെച്ചോര ദൈവമേ അതിൻ്റെ ആദം വന്ന് നിൽക്കുന്നു ഞാൻ ഇതൊന്നുമല്ല എന്റെ ചങ്ങത്തോണ്ടുള്ള കുതിര ചവിട്ടിയിട്ട് കുതിര ചങ്ങത്ത് കയറി ചവിട്ടിയിട്ട് ഞാൻ ചാടി എഴുന്നിട്ട് ഓടി പോയവനെ ഞാൻ കുതിര ചങ്ങത്ത് ചവിട്ടിട്ട് പറൂർക്ക് പോയെന്നാണ് പറയൂ ഭയങ്കര സ്പീഡിൽ പോയി ഞാൻ അങ്ങനെ ചേട്ട കുതിരയൊക്കെ ചങ്ങത്ത് കയറി ചവിട്ടി ആളെ ചത്തൂലേ പിന്നെ പച്ചക്കുതിരയെ ചവിട്ടിട്ട് ഇവിടെ എത്ര പേരെ ചത്തു വയ്ക്കണെന്ന് അറിയാൻ പാടില്ല